പ്രിയപ്പെട്ടവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ PV Anvar MLA പ്രഖ്യാപിച്ച ഒരു ഭവന പദ്ധതി, abhayam എന്നൊരു ഭവന പദ്ധതിയെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം, കാരണം അനേകം ഭവനരഹിതർ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും വീട് കൊടുക്കുന്നത് തന്നെ ഇപ്പോൾ നടപടികളൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും എല്ലാവർക്കും അത് കിട്ടുന്നില്ല. ഇനിയൊരു അപേക്ഷ കൊടുത്ത് ഇനിയും ലിസ്റ്റ് ഉൾപ്പെട്ട് ഇനിയും കിട്ടുമ്പോഴത്തേക്കൊക്കെ പല ആളുകൾക്കും അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാതെ തന്നെ പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മാനദണ്ഡങ്ങളൊക്കെ എല്ലാവർക്കും യോജിച്ചതുമല്ല. ഇപ്പോൾ PV Anvar MLA പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം, ചേലക്കരയിലെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണമായിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ കുറേ വീടുകളും ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ കണ്ടത്. ജപ്തി നടപടികൾ നേരിടുന്നവർ, ചികിത്സാ സഹായം ആവശ്യമുള്ളവർ, വീടുകളില്ലാത്തവർ, ഭൂമിയില്ലാത്ത ആൾക്കാർ, ഇങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് തോന്നിയതാണ്. അത് എന്ത് രാഷ്ട്രീയവും അതിൻ്റെ പിന്നിലുണ്ടോ അതൊക്കെ നമ്മൾ മാറ്റിവെക്കാം. കാരണം നമുക്ക് ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യം ആര് ചെയ്യുന്നോ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് ഒരു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം മാത്രമല്ല, അത് നടപ്പിലാക്കാൻ ഉള്ളതാണ് എന്ന് കാണിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ചേലക്കര മണ്ഡലത്തിൽ വീടുകളുടെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വീടുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇത് നമുക്ക് കാണുമ്പം തന്നെ അറിയാം, ചില വീടുകൾ പൊളിച്ച ശേഷം അത് പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ്. കാരണം ഒരു പൂർത്തീകരിക്കാൻ പറ്റാത്ത പല വീടുകൾ, ഫൗണ്ടേഷൻ മാത്രം കെട്ടിയിട്ടിരിക്കുന്നത്, കുറച്ച് ഭാഗം കട്ട കെട്ടി വെച്ചിരുന്നത്, അങ്ങനെയൊക്കെയുള്ള വീടുകളാണെന്ന് തോന്നുന്നു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. എങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ചേലക്കര മണ്ഡലത്തിലും കേരളത്തിലൊട്ടാകെ ഈ ഇവരുടെ PV അൻവറിൻ്റെ പാർട്ടിയുടെ ഭാഗമായിട്ട് കേരളത്തിലൊട്ടാകെ ഇങ്ങനെയുള്ള വീടുകൾ പാവപ്പെട്ട അർഹരായിട്ടുള്ളവർക്ക് വീട് വെച്ച് കൊടുക്കുവാൻ ഉള്ള ശ്രമമാണ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ജപ്തി നടപടികൾ നേരിടുന്ന ആൾക്കാരെ സഹായിക്കാനുള്ള പദ്ധതി, അങ്ങനെ കുറേ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതെല്ലാം നടപ്പിലാകട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോടുള്ള യോജിപ്പോ കാര്യങ്ങളൊന്നുമല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളോടുള്ള യോജിപ്പാണ്. അത് നടപ്പിലായി കാണിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് പേർക്കെങ്കിലും, ഈ പറഞ്ഞ പോലെ കേരളം ഒട്ടാകെ ചെയ്തില്ലെങ്കിൽ പോലും കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും പങ്കുവയ്ക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടുമൊക്കെ ഇവർ കൊടുത്തിരുന്ന ഫോൺ നമ്പറൊക്കെ അതിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറൊക്കെ. അപ്പോൾ അത് കുറേ പേരൊക്കെ വിളിച്ചെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. അതിൻ്റെ കമൻറ്റ് ആരും ചെയ്ത് കണ്ടില്ല, വിളിച്ചവരാരും അതിൻ്റെ കമൻറ്റ് ചെയ്ത് കണ്ടില്ല.
എല്ലാവരും കമൻറ്റിൽ ഇതെങ്ങനെ ബന്ധപ്പെടുമെന്നാണ്. പക്ഷേ അത് ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ആ വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അതുവഴി ബന്ധപ്പെടേണ്ടതാണ്. അപ്പം ഞാൻ ആ ഫോൺ നമ്പർ ഇതിൻ്റെ അകത്തൂടെ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ പോയി ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, അതൊക്കെ എവിടാണെന്ന് ഡിസ്ക്രിപ്ഷൻ അറിയാത്ത ആളുകൾക്കൊക്കെ എന്തായാലും വീഡിയോയിൽ തന്നെ ഞാൻ ഈ ഫോൺ നമ്പർ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോയിൽ നിന്ന് നമ്പർ എഴുതിയെടുത്തിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും കിട്ടുമെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ പദ്ധതി അറിഞ്ഞുകൊണ്ട് നമ്മൾ അതൊരു നല്ല കാര്യം ആയതുകൊണ്ട് നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ 10 പേര് അറിയേണ്ട കാര്യമാണ്. പല രാഷ്ട്രീയക്കാർക്കും അതൊരു മാതൃകയാകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ആരെങ്കിലും നല്ല മനുഷ്യസ്നേഹികൾ അങ്ങനെ ഈ ഒരു പ്രവൃത്തി കണ്ട് ഇതുപോലെ ചെയ്യാൻ മുന്നോട്ട് വരികയാണെങ്കിൽ അത് പാവപ്പെട്ട ഓരോരുത്തർക്കും ഒരു വീട് ലഭിക്കാൻ, നമുക്കറിയാം വർഷങ്ങളായിട്ട് വാടക കൊടുത്തിരിക്കുന്ന രോഗികളായിട്ടുള്ള അല്ലെങ്കിൽ പെൺകുട്ടികൾ വീട്ടിൽ വളർന്നവർ, പെൺകുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ച് ഇതിപ്പോൾ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു വലിയ കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഒരു വീട് കൊടുക്കുന്ന ഒരാൾ മുന്നോട്ട് വന്നാലും നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യും. കാരണം അത് ഒരു വീട് പോലും ഒരു കുടുംബത്തിൻ്റെ സ്വപ്നമാണ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാർ നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അപേക്ഷിച്ചാൽ മതി ഉടനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ശ്രമിക്കുക, നമ്മുടെ ആവശ്യമാണ്, നമ്മൾ ശ്രമിക്കുക, കിട്ടിയാൽ കിട്ടി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അത് ഏത് പദ്ധതിയായാലും ഇപ്പം 100 അപേക്ഷ കിട്ടിയാൽ 100 പേർക്കും കൊടുക്കുന്ന പദ്ധതികളൊന്നും തന്നെ നമ്മുടെ ഇന്ത്യയിലെന്നല്ല ലോകത്തെങ്ങും തന്നെ ഇല്ല. അപ്പം അർഹതയുള്ളവരെ കണ്ടെത്തി പരമാവധി ഫണ്ട് ഉപയോഗിച്ച് കൊടുക്കാൻ പറ്റുന്നവർക്കെല്ലാം കൊടുക്കുക എന്നുള്ളതാണ് ചെയ്തു വരുന്നത്. എന്തായാലും ഈ ഒരു പദ്ധതിയിലും അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.